നമസ്കാരം, ഞാൻ MG Pratheesh. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. ആ പറഞ്ഞതിൽ അഭിമാനമെന്ന് പന്ന്യന്റെ ചാട്ടുളി. തെരുവ് പ്രസംഗമെന്ന് ആക്ഷേപിച്ചതിന് പിണറായിക്ക് പന്ന്യന്റെ മറുപടി. AKG party വളർത്തിയത് തെരുവ് പ്രസംഗങ്ങളിലൂടെ. തന്റെ പദവിയിൽ എങ്ങനെയിരിക്കണമെന്ന് പിണറായിയോട് ആലോചിക്കാം. കോൺഗ്രസുമായി ബന്ധമുണ്ടാക്കുന്നതിൽ ആരും മോശക്കാരല്ലെന്നും പന്ന്യൻ. സർക്കാരുമായി CPI സമരത്തിന് തന്നെ. ബാർക്കോഴ ആരോപണത്തിൽ മാണി രാജിവയ്ക്കണമെന്ന് പന്ന്യൻ. വേണ്ടത് ജുഡീഷ്യൽ അന്വേഷണം. ഉമ്മൻചാണ്ടിയുടേത് കോഴ സർക്കാർ. നാടിന്റെ സ്ഥിതി പരമദയനീയം. ജനങ്ങളെ നോക്കാതെ സർക്കാർ വരുമാനമുണ്ടാക്കാനുള്ള വഴി മാത്രം തേടുന്നു. മന്ത്രിമാർ കോഴ അലങ്കാരമായി സ്വീകരിക്കുന്നുവെന്നും പന്ന്യൻ. ആശങ്കകൾക്ക് മീതെ അടിയന്തര യോഗം. മുല്ലപ്പെരിയാർ സ്ഥിതി വിലയിരുത്താൻ ഇന്ന് അടിയന്തര ഉന്നതതല യോഗം. ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചത് മന്ത്രി PJ Joseph. ജലനിരപ്പ് അല്പം താഴ്ന്ന് 141 അടിയിൽ. മഴയും നീരൊഴുക്കും കുറഞ്ഞത് ആശ്വാസം. 142 അടിയാകാതെ ഷട്ടറുകൾ തുറക്കില്ലെന്ന ശാഠ്യത്തിൽ തന്നെ തമിഴ്നാട്. ശബരിസവിധം ശരണസാന്ദ്രം. വൃശ്ചികം പിറന്നു. മണ്ഡലകാല പൂജകൾക്ക് ശബരിമല നട തുറന്നു. പുലർച്ചെ 4-ന് പുതിയ മേൽശാന്തി EN Krishnadas നമ്പൂതിരിയാണ് നട തുറന്നത്. കിഴക്കേ മണ്ഡപത്തിൽ അഷ്ടദ്രവ്യ ഗണപതി ഹോമത്തോടെ 41 ദിവസത്തെ മണ്ഡല പൂജകൾക്കും തുടക്കം. പമ്പയും സന്നിധാനവും തീർത്ഥാടക തിരക്കിൽ. സുരക്ഷ ശക്തം. Manara care joint free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.